പ്രേമ, ഈ വിരാട് കോഹ്ലിയും രോഹിത് ശർമയും ആഭ്യന്തര ക്രിക്കറ്റിൽ കളിച്ച് അവരുടെ ഫിറ്റ്നസ് തെളിയിക്കണമെന്ന് BCCI പറഞ്ഞിരിക്കുന്നു. നമ്മുടെ ചോദ്യം, 2027-ലെ ഏകദിന ലോകകപ്പ് വരെ ഇവരെ കളിക്കാൻ BCCI അനുവദിക്കുമോ? ഇവർക്ക് കളിക്കാൻ ആകുമോ?
ചേട്ടാ, ഈ കാര്യത്തിൽ രണ്ടഭിപ്രായമുണ്ട്. ഒന്ന്, ഇവർ 2027 ലോകകപ്പ് വരെ ഇവർ ടീമിൽ തുടരാനുള്ള സാധ്യത തന്നെ വളരെ വിരളമാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം ഇവരുടെ പ്രായം ഇപ്പോ രോഹിത് ശർമ്മയുടെ പ്രായം 38 വയസ്സ്, വിരാട് കോഹ്ലിയുടെ പ്രായം നിലവിൽ 37 വയസ്സ്. ഒരു ക്രിക്കറ്ററെ സംബന്ധിച്ച് അവരുടെ പീക്ക് പീരീഡ് കഴിഞ്ഞു. ഇനി അവരുടെ പഴയ പ്രതാപത്തിനോട് പോരടിക്കേണ്ട ഒരവസ്ഥയിലാണ് നിലവിലെ ഈ രണ്ട് താരങ്ങളും എന്ന് പറയേണ്ടി വരും. പക്ഷെ ഇപ്പോ ഒടുവിൽ നടന്ന മത്സരത്തിൽ പോലും, ദക്ഷിണാഫ്രിക്കക്കെതിരെ ഇപ്പോൾ നടക്കുന്ന ഏകദിന മത്സരത്തിൽ പോലും രണ്ട് താരങ്ങളും നല്ല പ്രകടനം കാഴ്ചവെച്ചു എന്നുള്ളത് സത്യം തന്നെയാണ്. കഴിഞ്ഞ ഓസ്ട്രേലിയക്കെതിരെയുള്ള പരമ്പരയിലും ആദ്യ രണ്ട് മത്സരങ്ങളിൽ പരാജയപ്പെട്ട വിരാട് കോഹ്ലി അവസാന മത്സരത്തിൽ 50 നേടിയിരുന്നു. രോഹിത് ശർമ്മ സെഞ്ചുറിയും നേടിയിരുന്നു. അപ്പൊ ഇവർ ഒറ്റപ്പെട്ട മികച്ച പ്രകടനങ്ങൾ ഇപ്പോഴും നടത്തുന്നുണ്ട്. പക്ഷെ പഴയ രോഹിത് ശർമ്മയും പഴയ വിരാട് കോഹ്ലിയുമാണോ ഇപ്പോഴുള്ളതെന്ന് ചോദിച്ചാൽ അത് സംശയമാണ്. കാരണം രണ്ടുപേർക്കും അവരുടെ പൂർവ്വകാലത്തോട് പോരടിക്കേണ്ട അവസ്ഥയിലാണ് ഇപ്പോൾ നിലവിലെ സ്ഥിതി. പക്ഷേ ഇവരെ രണ്ടുപേരെക്കാളും മികച്ച മറ്റു താരങ്ങൾ നിലവിൽ നമ്മുടെ ഇന്ത്യൻ ടീമിൽ ഇല്ലേം താനും. അപ്പൊ ഇവരെ നിലനിർത്തേണ്ടിയും വരുന്നു. അതേസമയം ഇന്ത്യക്ക് ഇവരെ അടുത്ത ലോകകപ്പ് വരെ അത് യുക്തിസഹമല്ല. കാരണം അടുത്ത ഏകദിന ലോകകപ്പ് 2027-ലാണ് നടക്കുന്നത്. ആ സമയത്ത് രോഹിത് ശർമ്മയ്ക്ക് പ്രായം 40 വയസ്സുണ്ടാകും. വിരാട് കോഹ്ലിക്ക് ആ ടൂർണമെന്റ് തുടങ്ങുമ്പോൾ 38 വയസ്സേ ഉണ്ടാവുള്ളൂ. പക്ഷെ ടൂർണമെന്റിന് ഇടയിൽ വെച്ച് അദ്ദേഹത്തിന് 30 പ്രായം ഉണ്ടാകും. അപ്പോ ഈ ക്രിക്കറ്റ് എന്ന് പറയുന്നത് ഒരു ഹാൻഡ് ഐ കോർഡിനേഷൻ എന്ന് പറയുന്ന ഒരു സംഗതിയുടെ അടിസ്ഥാനമായിട്ടുള്ള സംഗതിയാണ്. അതായത് കണ്ണെത്തുന്നിടത്ത് കൈയെത്തണം, എങ്കിലേ ഒരു ക്രിക്കറ്റ് കളിക്കാരന് അദ്ദേഹത്തിന്റെ പ്രതിഭയോട് നീതി പുലർത്താൻ പറ്റുള്ളൂ. സച്ചിൻ ടെണ്ടുൽക്കർ പോലും അദ്ദേഹത്തിന്റെ അവസാന കാലയളവിൽ അദ്ദേഹത്തിന്റെ സച്ചിൻ ടെണ്ടുൽക്കറിന്റെ പ്രതിഭയോട് നീതി പുലർത്താൻ അദ്ദേഹത്തിന്റെ ആ കാലത്തെ പ്രകടനങ്ങളോട് സാധിക്കുന്നില്ല എന്ന തിരിച്ചറിവിലാണ് അദ്ദേഹം പോലും ക്രിക്കറ്റ് മതിയാക്കി പോയത്. അപ്പൊ ഇവിടെയും വിരാട് കോഹ്ലിയുടെയും രോഹിത് ശർമ്മയുടെയും മുമ്പിലുള്ള ചോദ്യവും അത് തന്നെയാണ്. പഴയ രോഹിത്തിനോടും പഴയ വിരാട് കോഹ്ലിയോടും അവർക്ക് എത്രമാത്രം നീതി പുലർത്താൻ പറ്റും എന്നതിനെ ആശ്രയിച്ചിരിക്കും അവരുടെ ഭാവി പദ്ധതികൾ. ഏതായാലും BCCI ഇക്കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ Twenty20 ലോകകപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ രണ്ടുപേരും റിട്ടയർ ചെയ്തത്. കാരണം പ്രായം ഈ Twenty20 പോലെയുള്ള ഫോർമാറ്റിൽ പ്രശ്നം തന്നെയാണ്. രോഹിത് ശർമ്മയ്ക്ക് ഫിറ്റ്നസ് പ്രശ്നങ്ങളുണ്ട്. അദ്ദേഹത്തിന് വല്ലാണ്ട് തടി വെച്ചതുകൊണ്ട് ഫിറ്റ്നസിന്റെ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. Twenty20-ക്ക് പറ്റിയ ആളല്ല താനെന്ന് വിരാട് കോഹ്ലിക്ക് തോന്നിയത് കൊണ്ടായിരിക്കണം അദ്ദേഹം Twenty20 അന്താരാഷ്ട്ര മത്സരങ്ങളിൽ നിന്ന് പിന്മാറാൻ തീരുമാനിച്ചത്. പിന്നീട് ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്നും, അത് രോഹിത് ശർമ്മ ഫോമില്ലായ്മയാണ് പ്രശ്നമെങ്കിൽ വിരാട് കോഹ്ലിക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല. അതെന്തോ ഒരു വാശിപ്പുറത്ത് അദ്ദേഹം ടെസ്റ്റ് ക്രിക്കറ്റ് മതിയാക്കി എന്നാണ് തോന്നുന്നത്. ടെസ്റ്റ് ക്രിക്കറ്റും മതിയാക്കി. ഇപ്പൊ രണ്ട് കളിക്കാരും ഉള്ളത് ഏകദിന ഫോർമാറ്റിൽ മാത്രമാണ്. ഇപ്പോൾ കഴിഞ്ഞ ഓസ്ട്രേലിയക്കെതിരെയുള്ള പര്യടനത്തിൽ രണ്ടുപേരെയും ടീമിൽ ഉൾപ്പെടുത്തി. ഇപ്പൊ BCCIക്ക് മുമ്പിലുള്ള പ്രശ്നം യുവതാരങ്ങളെ വാർത്തെടുക്കുക എന്നുള്ളതാണ് BCCIയുടെ മുമ്പിലുള്ള അജണ്ട. പക്ഷെ ഈ രണ്ട് താരങ്ങളെ അവർക്ക് തള്ളാനും വയ്യ കൊള്ളാനും വയ്യാത്ത അവസ്ഥയിലാണ്. ഒരു അവസരം കാത്തിരിക്കുകയാണ് അജിത് അഗാർക്കറുടെ നേതൃത്വത്തിലുള്ള സെലക്ഷൻ കമ്മിറ്റി. ഒന്നുകിൽ ഇവർ അവരുടെ ഫിറ്റ്നസ് പ്രശ്നമുള്ളത് കൊണ്ട് അവർക്ക് കളി തുടരാൻ പറ്റാതാവുക, അല്ലെങ്കിൽ ഫോം ഔട്ട് ആവുക, അല്ലെങ്കിൽ ഈ രണ്ട് താരങ്ങളും ആഭ്യന്തര മത്സരങ്ങൾ കളിക്കില്ല എന്ന നിലപാടെടുക്കുക. ഇപ്പൊ BCCI രണ്ട് താരങ്ങളോടും പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ ആഭ്യന്തര മത്സരങ്ങൾ കളിച്ച് നിങ്ങളുടെ ഫിറ്റ്നസ് നിലനിർത്തണം എന്നുള്ളതാണ്. ഈ ഇന്ത്യയുടെ മുഖ്യ പരിശീലകനായി ഗൗതം ഗംഭീർ ചുമതല ഏറ്റെടുത്തപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ച ചോദ്യങ്ങളിൽ ഒന്ന് 2027 ലോകകപ്പിൽ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും കളിക്കുമോ എന്നാണ്. അപ്പൊ അദ്ദേഹവും പറഞ്ഞ മാനദണ്ഡം ഇത്രമേ ഉള്ളൂ, രണ്ടുപേരും തീർച്ചയായിട്ടും കളിക്കും. കാരണം അവരവരുടെ ഫിറ്റ്നസ്, അവരിപ്പോഴും മികച്ച പ്രകടനം നടത്തുന്ന അവർ ഫിറ്റ്നസ് കാത്തു സൂക്ഷിക്കുന്ന സാഹചര്യത്തിൽ ഫോമും ഫിറ്റ്നസും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് 2027 ലോകകപ്പ് കളിക്കാം എന്ന് തന്നെയാണ്. ഇക്കാര്യത്തിൽ BCCIയുടെ അധ്യക്ഷനായിരുന്ന ജയ് ഷാ, അദ്ദേഹത്തിനും ഈ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും കളിക്കണം എന്ന് തന്നെയാണ് ആഗ്രഹം. കാരണം അത് ഈ മാർക്കറ്റിംഗ് ഒരു പ്രശ്നമാണ്. രണ്ടുപേരും വലിയ ബ്രാൻഡ് വാല്യൂ ഉള്ള രണ്ട് കളിക്കാരാണ്. ഇപ്പൊ BCCIയെ സംബന്ധിച്ച് ഈ കച്ചവടവും ഒരു പ്രധാന ഘടകമാണല്ലോ, പരസ്യ വരുമാനവും ഒരു പ്രധാന ഘടകമാണല്ലോ. അപ്പൊ ഈ രണ്ട് താരങ്ങളും ഉണ്ടാകേണ്ടത് BCCIയുടെ ആവശ്യമാണ്. പക്ഷേ പ്രശ്നം എന്തെന്നാൽ ഇവർക്ക് എത്രത്തോളം ഇവരുടെ പഴയ പ്രകടന മികവിനോട് നീതി പുലർത്താൻ പറ്റും എന്നതിനെ ആശ്രയിച്ചിരിക്കും ഇവരുടെ ഭാവി പദ്ധതികൾ. ഇപ്പോൾ നിലവിൽ BCCI ഇവരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് ഈ വിജയ് ഹസാരെ ട്രോഫി ഏകദിന ടൂർണമെന്റ് വരികയാണ്. ആഭ്യന്തര തലത്തിൽ BCCI സംഘടിപ്പിക്കുന്ന ആഭ്യന്തര ക്രിക്കറ്റ് താരങ്ങൾക്കുള്ള ഏറ്റവും വലിയ ഏകദിന ടൂർണമെന്റ് ആണ് ഈ വിജയ് ഹസാരെ ട്രോഫി. ഡിസംബർ 24 മുതൽ ജനുവരി 18 വരെ ഉള്ള ആണ് അതിന്റെ ടൈം ഷെഡ്യൂള്. അപ്പോൾ രോഹിത് ശർമ്മ നേരത്തെ തന്നെ മുംബൈ ക്രിക്കറ്റ് അസോസിയേഷനോട് തനിക്ക് ആഭ്യന്തര മത്സരങ്ങളിൽ, രഞ്ജി മത്സരങ്ങളിൽ അടക്കം പങ്കെടുക്കാൻ താല്പര്യമുണ്ട് എന്ന് മുംബൈ ക്രിക്കറ്റ് അസോസിയേഷനോട് പറഞ്ഞിരുന്നു. വിരാട് കോഹ്ലിയുടെ കാര്യത്തിൽ മാത്രമാണ് ഒരു അനിശ്ചിതത്വം ഉണ്ടായിരുന്നത്. പക്ഷെ അദ്ദേഹം കഴിഞ്ഞ ഓസ്ട്രേലിയൻ പര്യടനത്തിൽ വെച്ച് തന്നെ ആഭ്യന്തര ക്രിക്കറ്റിൽ കളിക്കാനുള്ള സന്നദ്ധത അറിയിച്ചു എന്നാണ് വിവരം. അദ്ദേഹം ഡൽഹി ക്രിക്കറ്റ് അസോസിയേഷനെ സമീപിച്ചു. പക്ഷേ ഈ ദക്ഷിണാഫ്രിക്കക്കെതിരെ ഇപ്പോൾ നടക്കുന്ന ഏകദിന ടൂർണമെന്റിന് ശേഷം അദ്ദേഹം ഒരു ചെറിയ ബ്രേക്കിന്, അദ്ദേഹം ഇപ്പോൾ ലണ്ടനിലാണ് താമസം കുടുംബവുമൊത്ത്, അങ്ങോട്ടേക്ക് പോകും. അതിനുശേഷം ഈ ഡൽഹിക്ക് ബാംഗ്ലൂരുവിൽ വെച്ച് നടക്കുന്ന മത്സരങ്ങളിൽ പങ്കെടുക്കാനായിട്ട് അദ്ദേഹം മടങ്ങിയെത്തും എന്നുള്ളതാണ്. അപ്പൊ പൂർണ്ണമായ തോതിലല്ല, ബംഗളൂരുവിൽ നടക്കുന്ന മത്സരങ്ങളിൽ മാത്രം വിരാട് കോഹ്ലി ഡൽഹിക്ക് വേണ്ടി കളിക്കും എന്നുള്ളതാണ് വിവരം. അപ്പൊ ഇപ്പോ BCCI ഇവരോട് അവരവരുടെ കഴിവും അവരവരുടെ ഫിറ്റ്നസും നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് പരമാവധി ആഭ്യന്തര മത്സരങ്ങൾ കളിക്കാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. കാരണം 2027 ലോകകപ്പ് ഏകദിന ലോകകപ്പിന് മുമ്പ് ഇന്ത്യക്ക് പരിമിതമായ ഏകദിന മത്സരങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പൊ രണ്ടുപേരുടെയും മത്സര പരിചയം നിലനിർത്തുക എന്നുള്ളതും അത്യാവശ്യമാണ്. അപ്പൊ ഈ ഒരു കാര്യത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു പക്ഷേ ഈ താരങ്ങൾ ആഭ്യന്തര ക്രിക്കറ്റിൽ മത്സരിക്കാൻ വിമുഖത കാട്ടിയിരുന്നുവെങ്കിൽ, ഇന്ത്യയെ സംബന്ധിച്ച് അങ്ങനെ മുമ്പ് ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യൻ ടീമിൽ കളിക്കുന്ന ശ്രേയസ് അയ്യരും നേരത്തെ ഇന്ത്യൻ ടീമിൽ ഉണ്ടായിരുന്ന ഇഷാൻ കിഷനും ആഭ്യന്തര മത്സരങ്ങളിൽ കളിക്കാൻ സന്നദ്ധത അല്ലെങ്കിൽ വിമുഖത കാട്ടിയതിന്റെ പേരിൽ ഇവർക്കെതിരെ BCCI അച്ചടക്ക നടപടി എടുത്തിരുന്നു. അപ്പൊ സമാനമായ ഒരു പരിഗണന തന്നെ ഈ മുതിർന്ന താരങ്ങൾക്കും കിട്ടിയേക്കും. കാര്യം ആഭ്യന്തര ക്രിക്കറ്റിൽ മത്സരിക്കാൻ ഇവർ വിസമ്മതിച്ചാൽ ആ കാരണം പറഞ്ഞ് ഇവരെ ടീമിൽ നിന്ന് പുറത്താക്കും. അപ്പോ അജിത് അഗാർക്കറിന്റെ മുമ്പിലുള്ള പല സാധ്യതകളിൽ ഒന്ന് ഇവ ഈ താരങ്ങൾ ആഭ്യന്തര ക്രിക്കറ്റ് മത്സരങ്ങൾ അത് ഉപേക്ഷിക്കുന്നു, അല്ലെങ്കിൽ രണ്ടുപേരും ഫോമിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ രണ്ടുപേരുടെയും കായിക ക്ഷമതയിൽ എന്തെങ്കിലും കുഴപ്പങ്ങൾ ഉണ്ടാകുന്നു. അപ്പൊ ഈ കാരണങ്ങളൊക്കെ നിർത്തി വേണമെങ്കിൽ ഇവർക്ക് ഇന്ത്യൻ ടീമിൽ നിന്ന് ഒഴിവാക്കി നിർത്താവുന്നതേ ഉള്ളൂ. കാരണം ഇന്ത്യയെ സംബന്ധിച്ച് ഈ രണ്ട് താരങ്ങൾക്കും ബദലായി യുവതാരങ്ങൾ നിരവധിയായിട്ട് ഇപ്പോൾ ഉണ്ട്. ഇപ്പൊ രോഹിത് ശർമ്മ ഓപ്പണറായിട്ട് കളിക്കുന്നെങ്കിൽ ഓപ്പണിംഗ് സ്ലോട്ടിലോട്ട് ഇപ്പോൾ ഇന്ത്യ യശസ്വി ജയ്സ്വാളിനെ കൊണ്ടുവരുന്നു, ശുഭ്മാൻ ഗില്ലുണ്ട്, അതേപോലെ ഓപ്പണറായിട്ട് വേണമെങ്കിൽ
ഗേക്വാദുണ്ട്.
അല്ലെങ്കിൽ ഋതുരാജ് ഗെയ്ക്വാദ് ഉണ്ട്. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഇന്ത്യയുടെ മുമ്പിലുണ്ട്. വിരാട് കോഹ്ലി മധ്യനിരയിലാണ് കളിക്കുന്നതെങ്കിൽ അദ്ദേഹത്തിന് പകരം തിലക് വർമ്മയോ സഞ്ജു സാംസണോ എല്ലാം ഏകദിന ടീമിൽ അവസരം കാത്തു നിൽക്കുകയാണ്. അപ്പൊ ഇത്തരം യുവതാരങ്ങളെ ഈ മുതിർന്ന ഇത്രയും ഇന്ത്യക്ക് വേണ്ടി ഇത്രയും മത്സരങ്ങൾ കളിച്ചു, കരിയറിൽ എത്താവുന്ന പരമാവധി നേട്ടങ്ങളിൽ എത്തി. അപ്പൊ ഇനി റിട്ടയർമെന്റ് നടത്തി മാന്യമായ വിടവാങ്ങൽ മത്സരം നടത്തി പോകണം എന്നുള്ള ഒരു അനൗദ്യോഗിക നിർദ്ദേശം ഇതിനോടകം തന്നെ രണ്ട് താരങ്ങൾക്കും കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് അറിയുന്നത്. ഏതായാലും 2027 ലോകകപ്പ് പദ്ധതിയിൽ ഈ രണ്ട് താരങ്ങളും ഉണ്ടാകില്ല എന്നാണ് ഇപ്പോഴും കിട്ടുന്ന വിവരം. പക്ഷേ ഇവർ ഈ രീതിയിൽ കളി തുടർന്നാൽ അവരെ നിലനിർത്തുക എന്നുള്ള ഒരു ഘട്ടത്തിലേക്ക് തന്നെ രണ്ടുപേരും ഒഴിവാക്കാനാകാത്ത സാഹചര്യത്തിലേക്ക് തന്നെ ടീമിന് പോകേണ്ടി വരും. അക്കാര്യത്തിൽ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഒരു മത്സര ബുദ്ധി എടുക്കുന്നുണ്ടോ എന്ന് പോലും സംശയമാണ്. കാരണം എങ്കിൽ കാണുന്നെങ്കിൽ കാണട്ടെ, ഞങ്ങളെ ഒഴിവാക്കാൻ ധൈര്യമുണ്ടെങ്കിൽ ഒഴിവാക്ക് എന്നൊരു മട്ടിൽ രണ്ടുപേരും ഉജ്ജ്വല ഫോമിൽ ഇപ്പോൾ കളിക്കുകയും ചെയ്യുന്നു. അപ്പോ കഴിച്ചിട്ട് ഇറക്കാനും മേല, മധുരിച്ചിട്ട് തുപ്പാനും വയ്യാത്ത അവസ്ഥയിലാണ് BCCI. ഏതായാലും ഒരു 2 വർഷത്തോളം ഇനിയും സമയമുണ്ട്. ഈ താരങ്ങൾ അവരുടെ മികവ് തുടർന്നാൽ അവർക്ക് ഏകദിന ലോകകപ്പ് ടീമിലേക്ക് തീർച്ചയായിട്ടും അവർക്കും സാധ്യത നമുക്ക് തള്ളിക്കളയാനാവില്ല. മറിച്ചാണെങ്കിൽ അതിനു മുമ്പ് തന്നെ രണ്ടുപേർക്കും നിർബന്ധിത വിരമിക്കൽ BCCI നൽകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്.